ഹലോ ചക്കരകളെ, എല്ലാവരും എന്നെ എടുക്കുന്നു. സമാധാനവും സന്തോഷമായിട്ട് കിടന്ന് ഉറങ്ങട്ടെ. എല്ലാം വീഡിയോ ഒക്കെ കണ്ട് ചിരിച്ച് സമാധാനം. സിനിമയൊക്കെ കാണാൻ പോയാ, മീര ജാസ്മിൻ്റെയൊക്കെ സിനിമ കാണാൻ പോയാ, കാ പോകുന്ന പോയിട്ടുള്ളവരുണ്ടെങ്കിൽ എനിക്ക് ഇതിനകത്ത് കമൻറ്റ് ചെയ്യണേ. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, കള്ളനെ പറ്റി എല്ലാവരും ചോദിച്ചില്ലേ? അയ്യോ, കള്ളൻ്റെ വീട്ടിലേക്ക് തുരുതുര ഇവർ വിളിച്ച്, ഭർത്താവില്ല സമയത്ത് ഇവർക്ക് വിളിക്കും, ഇവരുടെ ഭർത്താവ് കാണാതെ വേണ്ടില്ല ഈ ഫോൺ വെച്ച് വിളിക്കാൻ. അപ്പോൾ വിളിച്ചപ്പോൾ കള്ളൻ്റെ ഭാര്യ എടുത്ത, കള്ളന് ഭാര്യ ഉണ്ടെന്ന് ഇങ്ങനെ ഈ പറഞ്ഞ് ഇവർ പറഞ്ഞിട്ടില്ലല്ലേ. മൂന്ന് മക്കളും ഉണ്ട്, ഭാര്യയുണ്ട്, ചെറിയൊരു പെണ്ണ്, മൂ ഭാര്യ, മൂന്ന് മക്കൾ. അപ്പോൾ ഇവ ഇവർക്ക് ഇവൻ ഈ പഴയ സാധനങ്ങൾ എടുത്ത് വിൽക്കുന്ന പണിയാന്ന് ഇവളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവള് പറഞ്ഞ് പഴയ കുറേ സാധനങ്ങളുണ്ട് അതിനുവേണ്ടി. അപ്പോൾ ഇവള് ഈ വൈഫ്, ഇവൻ്റെ വൈഫ് പറഞ്ഞെന്ന്, അയ്യോ ഇത്ത എൻ്റെ ഇക്ക വയ്യ, വണ്ടിയെന്ന് വീണിരിക്കുന്നു, വല്ലയിടം കട്ടിട്ട് അടിച്ച് അടി കിട്ടിയാണെന്നറിയത്തില്ല. ഇല്ല, വണ്ടിയെന്ന് വീണെന്ന് അവൾ പറഞ്ഞു. കാരണം വയറ് ഭാഗവും മുതുകൊക്കെ ദശ പോയിരിക്കുവാണ്, ഒരു വലത് കൈ ഒടിഞ്ഞു പോയി, തീരെ വയ്യ, അത് കിടപ്പാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ എന്ത് പറയണമെന്നറിയത്തില്ല. ഇവൻ്റെ കൈ കൊണ്ട് സ്പീക്കറിട്ട് കൊടുത്ത് പറയിക്ക വരാമെന്ന് പറ, ഈ ഇത്ത ഒരു കുറേ പ്രാവശ്യം വിളിച്ചിട്ടുണ്ട് മിസ് കോൾ. അപ്പോൾ ഇവന് ആ ആ ഞാൻ വരാം, ഞാൻ ഇവിടെ നിന്ന് റെഡിയായിട്ട് വരാം എന്ന് പറഞ്ഞെന്ന്. ഇവർ പറയുക, ഇവർക്കൊന്ന് ദേഷ്യപ്പെടാനും പറ്റുന്നില്ല, ഒന്ന് കരയാനും പറ്റുന്നില്ല, എന്നെ ചതിച്ചാന്ന് ചോദിക്കാൻ പറ്റുന്നില്ല. എൻ്റെ കൂടപ്പിറപ്പേ ഞാൻ ഞെട്ടിപ്പോയെന്ന്. മൂന്ന് മക്കളുണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഒരു കർശനം അങ്ങനെ പറഞ്ഞിട്ടില്ലെന്നും പറഞ്ഞുകൊണ്ട് അവരുടെ സങ്കടം. എന്നിട്ട് അവർ ആ പെണ്ണ് പറഞ്ഞേ, എൻ്റെ ഇത്ത ഇനി ഇക്ക പണിക്ക് പോകാതെ ഞങ്ങൾക്ക് ചിലവിന് പോലും പൈസ ഇല്ല എന്നൊക്കെ പറഞ്ഞപ്പം ഇവക്ക് എന്നിട്ട് ആ ഈ ഇവർക്ക് ആ ആ സ്ത്രീയെ സഹായിക്കണമെന്നുണ്ട് അവൻ്റെ ഭാര്യേനെ. ഇത്ര നല്ല മനസ്സല്ലേ. അങ്ങനെ ആ കഥ അപ്പം അവരെ ഞാൻ കറക്റ്റ് ചെയ്ത് ഇനി അതേക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നില്ല. അതെല്ലാം സെറ്റായി വരുന്നു. ഇനി അവരോട് ഞാൻ പറഞ്ഞു അതൊക്കെ വിടെന്ന് പറഞ്ഞു. അവർക്ക് ഭയങ്കര സങ്കടമുണ്ട്, കള്ളം പറഞ്ഞതിലായി പിന്നെ ഒരു ദേഷ്യവും ഇതും കൂടെ. ഇതാർക്കും നമുക്ക് നമ്മൾ ഞെട്ടിപ്പോയെന്ന് അവർ പറയുന്നു. കള്ള കല്യാണം കഴിച്ചിട്ടില്ലെന്നല്ലേ അവൻ പറഞ്ഞത്. അതാ അത് ആണുങ്ങൾ അങ്ങനെ പലതും പറയല്ലേ. അങ്ങനെ അത് പോ ആ ചാപ്റ്റർ നമ്മൾ ക്ലോസ് ചെയ്യുവാണ്, ഇനി ചോദിക്കണ്ട. ഇതാണ് സംഭവം. അവരെവിടെ അത് ചേർത്ത് വീണെന്ന് പറയുമ്പോൾ ചേർത്ത് ആദ്യം എവിടെയോ പോയി അടി കൊണ്ടതായിരിക്കുന്നത്. പിന്നെ ആ സ്ത്രീ പറഞ്ഞു ഒരു ഭാഗം മുഴുവനുള്ള തൊലി പോയിരിക്കുക ബൈക്കിൽ നിന്ന് തെറിച്ച് വീണിട്ടെന്ന് പറഞ്ഞു. വേറെ വണ്ടി വന്ന് മുട്ടിയതാണ്. അങ്ങനെ ഇരിക്കുന്നു. പിന്നെ പറയാനുള്ളത്, ഇന്ന് രാവിലെ ഞാൻ പറഞ്ഞില്ലേ ലോൺ എടുത്താണേലും സുഖമായിട്ട് ജീവിക്കുന്നു. അതൊക്കെ ഞാൻ എൻ്റെ ഒരു പോസിറ്റീവ് വൈബായിട്ട് ഞാൻ ജീവിതത്തിൽ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അല്ലാതെ ഞാൻ ഉണ്ടാക്കി പറഞ്ഞൊന്നുമില്ല. അങ്ങനെ ആരും ആകണമെന്നോർത്ത് പറഞ്ഞില്ല. ഞാൻ നാച്ചുറലായിട്ടുള്ള കുറേ കാര്യങ്ങൾ പറയും, അത്രേ ഉള്ളൂ എൻ്റേതായ കാര്യങ്ങൾ. എനിക്കിനി ഫോൺ എടുത്തിട്ട് ഞാൻ പറയാൻ പറ്റുന്ന നല്ല, എനിക്ക് നല്ലതെന്ന് തോന്നുന്ന കാര്യങ്ങൾ പറയുന്നു, അത്രേ ഉള്ളൂടാ ചക്കരകളെ. കുറേ പേര് ഇതിനകത്ത് വന്ന് നല്ല ഒന്നാം തരട്ട് നീ അനുഭവിക്കൂടി, പിന്നെ എന്താണ് നീ പണ്ട് ഒന്നുമില്ലാതെ ജീവിച്ചല്ലേ, അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെല്ലാവരും ജനിക്കുമ്പോഴേ പണവും സമ്പത്തുമായിട്ടൊക്കെ വരുന്നവരാണ്. ഇവിടെ വന്ന് അവരവരുടെ ബുദ്ധിയും അവരവരുടെ കഴിവും ഒക്കെയാണ് ഇവിടുന്ന് പണം ഉണ്ടാക്കിയെടുക്കുന്നത്. നേരത്തെ നീ ഇങ്ങനെ, നേരത്തെ ഞാൻ ഇങ്ങനെ തന്നെയാണ് ജീവിച്ചത്. എൻ്റെ മനോഭാവം അങ്ങനത്തെ ആയിരുന്നു. ഞാൻ ജോലി ചെയ്ത് കാശുണ്ടാക്കി നല്ല വസ്ത്രം ധരിച്ച് നല്ല ഭക്ഷണവും കഴിച്ച് എൻ്റെ മക്കളെയും ആരുടെ വാതിക്കലെയും വിടാതെ നല്ല അടിപൊളിയായിട്ടാണ് സൂപ്പർ ആയിട്ടാണ് വളർത്തിയത്. അത് നാട്ടിലന്വേഷിച്ചാലേ മനസ്സിലാകത്തുള്ളൂ. പിന്നെ മക്കളെയൊക്കെ ജനിപ്പിച്ച് വലിച്ചെറിഞ്ഞ് ദൂരത്തെറിഞ്ഞ് അലവലാതികളെ പോലെയല്ല ഞാൻ മക്കളെ വളർത്തിയത്. നല്ല സ്റ്റാൻഡേർഡായിട്ട് തന്നെ മക്കളെ വളർത്തിയത്. അപ്പോൾ എനിക്ക് ഞാൻ നാനാവിധത്തിലുള്ള ജോലി ചെയ്തിട്ടുണ്ട്. ഒന്നിനും ദുരഭിമാനം എനിക്കില്ല. എല്ലാം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതല്ലേ. അപ്പോൾ എൻ്റെ കയ്യിൽ കാശുണ്ട്, പക്ഷെ എനിക്ക് സമ്പാദ്യമൊന്നുമില്ലായിരുന്നു. എൻ്റെ ഓരോ ദിവസം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നഷ്ടപ്പെട്ടതിനെക്കുറിച്ചും കഴിഞ്ഞതിനെക്കുറിച്ചും ഓർത്ത് വ്യാ വ്യാകുലപ്പെടത്തുമില്ല. ആദിവ്യാധികളോ അയ്യോ എൻ്റെ ദൈവമേ എനിക്കൊന്നും, പിന്നെ വരാൻ പോകുന്ന ഭാവിയെക്കുറിച്ചുള്ള ഒരു ചിന്തിച്ച് എൻ്റെ സമയം ഞാൻ ഒരു സെക്കൻഡ് പാഴാക്കത്തില്ല. ഇപ്പോൾ ഈ കണ്ടീഷനിൽ എനിക്ക് എങ്ങനെ സന്തോഷിക്കാം അത് മാത്രം നോക്കത്തുള്ളൂ കേട്ടോ. അല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് നോക്കാൻ എനിക്കിഷ്ടമല്ല. ഞാൻ എനിക്കങ്ങനെ ഒരിക്കലും ആകാനും പറ്റത്തില്ല. അതുകൊണ്ട് എനിക്കെന്താ എപ്പോഴും നല്ല സന്തോഷത്തോടെ ഇരിക്കാൻ പറ്റുന്നുണ്ട്. ഏതൊരു പ്രശ്നം വന്നാലും ഒരു പത്ത് മിനിറ്റ് എൻ്റെ മനസ്സിലിരിക്കാനോ, എനിക്കൊരാളോട് ദേഷ്യം ഉണ്ടെങ്കിൽ ഇവിടെ ഇപ്പം ലീനയൊക്കെ നിൽക്കുന്ന ഞാൻ ദേഷ്യപ്പെടാറുണ്ട്. ലീനയോട് ദേഷ്യപ്പെടും, ബിന്ദുവിനോട് ദേഷ്യപ്പെടും, എല്ലാവരോടും എൻ്റെ പിള്ളേരോട് ദേഷ്യപ്പെടും. പത്ത് മിനിറ്റ് കൂടുതൽ, പത്ത് മിനിറ്റ് പോലും വെക്കത്തില്ല, അതിന് എടുത്ത് കളയും ഞാൻ. കാരണം എനിക്ക് മനസ്സിൽ വെച്ചിട്ട് ഒതുക്കിയിട്ട് വേറൊരാളായിട്ടൊന്നും അഭിനയിക്കാനൊന്നും അറിയത്തില്ല. എല്ലാവരോടും ഒരുപോലെ, ബോബനോടാണല്ലോ അങ്ങനെ, എല്ലാവരോടും അങ്ങനെ തന്നെ. അതല്ലേ നല്ലത്. എൻ്റെ കറക്റ്റ് പിക്ചറാണ് ഞാൻ നിങ്ങൾക്ക് ഇതിലൂടെ തരുന്നത് കേട്ടോ. അതുകൊണ്ട് എന്താണ്, ഒരു കുഴപ്പമില്ല, നമ്മൾ സന്തോഷമായിട്ടിരിക്കുകയാണ്, ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. ഇപ്പോൾ എന്തെങ്കിലും ഒരു, ഞാൻ ഇൻസ്റ്റാഗ്രാമൊന്നും അങ്ങനെ അധികം നോക്കത്തില്ല. എനിക്ക് കണ്ടാൽ ഇച്ചിരി മോഹമുള്ളൊരു സ്ത്രീയാണ്. അതുകൊണ്ട് മാക്സിമം ഞാൻ കണ്ണൊക്കെ അവിടെ നിന്ന് വലിച്ചോണ്ട് പോരും. അതല്ല ഞാൻ എന്തെങ്കിലും കണ്ടിട്ടുണ്ട് എനിക്കത് വേണമെന്ന് വിചാരിച്ചാൽ അത് എങ്ങനെയെങ്കിലും എനിക്ക് താങ്ങാൻ പറ്റുന്ന സാധനം ഞാൻ ആഗ്രഹിക്കത്തുള്ളൂ. അല്ല പടപണ്ടാര സാധനമാണെന്ന് ഞാൻ ആഗ്രഹിക്കും. എനിക്ക് പറ്റുന്നൊരു സാധനം ഡ്രസ്സാണ് കൂടുതലും നോക്കുന്നത്, ഓർണമെൻറ്റ്സ് ഡ്രസ്സാണ് കണ്ടത് കണ്ട ഞാൻ മനസ്സിൽ വെച്ചേക്കും. ഞാൻ അത് കറങ്ങി തിരിഞ്ഞ് എങ്ങനെയെങ്കിലും ഞാനത് എടുക്കും. അങ്ങനെയാണ്, അത്രയേ ഉള്ളൂ. പിന്നെ ഏറ്റവും നല്ല കോ നല്ല വസ്ത്രം ഇടണമെന്ന് ഭയങ്കര ആഗ്രഹം. ഇപ്പം എനിക്ക് നല്ല ക്വാളിറ്റിയുള്ള വസ്ത്രം ഇടണം, നല്ല ബാഗ് വേണം, നല്ല ഷൂ വേണമെന്ന്, നല്ല എല്ലാത്തിലും ഒരു വെറൈറ്റി എനിക്ക് ഞാൻ ഏറ്റവും നല്ലത് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ഏറ്റവും നല്ലതാണ് എന്നിലേക്ക് വരുന്നത്. നമ്മൾ ആഗ്രഹിക്കുന്നത് വരത്തുള്ളൂ. ഇപ്പോൾ എനിക്ക് നല്ല വസ്ത്രം ഇട്ട് ഒരുങ്ങി നടക്കാനുള്ളൊരു സാ ആണ് എൻ്റെ ആഗ്രഹം. നല്ല ഭക്ഷണം കഴിക്കുക, നല്ല അടിപൊളിയായിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
അപ്പോൾ അത് തന്നെ എന്നിലേക്ക് വരുന്നത്. എനിക്കതിനുള്ള സാഹചര്യം ഇപ്പോൾ വരുന്നുണ്ട്. ഓരോരോ ഓരോ ഓരോരോ കാര്യങ്ങൾ എന്നിലേക്ക് പണം വരാനുള്ളൊരു സോഴ്സ് എനിക്ക് ദൈവം തമ്പുരാൻ തുറന്നു തരുന്നുണ്ട്. എൻ്റെ ചിലവിന് എനിക്ക് കൈനീട്ടേണ്ടി വരുന്നേ ഇല്ല. അത് ഭയങ്കര പോസിറ്റീവായിട്ടുള്ള കാര്യം. എനിക്ക് അങ്ങനെ വരുന്നുണ്ട്. അതൊരു അത്ഭുതമല്ലേ? ഒരു അത്ഭുതമല്ല, ഞാൻ ആഗ്രഹിക്കുന്ന നിലയിലേക്ക് എനിക്ക് ഒരുങ്ങി നടക്കാനാ, എനിക്ക് വസ്ത്രം മേടിക്കാനാ, എനിക്ക് പുറത്ത് പോയി ഭക്ഷണം കഴിക്കാനാ, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ ദൈവം തമ്പുരാൻ എന്നെ അനുഗ്രഹിച്ച് തരുന്നുണ്ട്. അത് എൻ്റെ ചിന്തകളും പ്രവൃത്തികളും. അങ്ങനെ ഞാൻ മറ്റേ കഴിഞ്ഞ കാലത്തെക്കുറിച്ച് ഓർത്ത് വേദനിക്കുകയോ വരാൻ പോണ കാലത്തെക്കുറിച്ച് ഉത്കണ്ഠപ്പെടുകയോ ആവലാതിപ്പെടുകയോ എന്തായിരിക്കും എന്തായിരിക്കും എന്നുള്ള ഭാവിയെക്കുറിച്ചൊരു ആവലാതി ഒന്നുമില്ലാത്ത സ്ത്രീ ഞാൻ. ഈ ദിവസത്തെ മനോഹരമാക്കുക, അങ്ങനെയാണ് ഞാൻ പോകുന്നത് കേട്ടോ. എല്ലാവരും അങ്ങനെ ആകണമെന്ന് തന്നെ ഞാൻ പറഞ്ഞത്. അപ്പോൾ നമുക്ക് ടെൻഷനില്ലാതെ ജീവിക്കാൻ പറ്റും. ഇപ്പം നാളെ നമുക്ക് ലോൺ അടയ്ക്കാനുണ്ട്. ഇന്ന് രാത്രി നിങ്ങൾ കിടന്നുറങ്ങുക, ആരുടെ മേടിക്കുക, എന്ത് ചെയ്യണം? നിങ്ങൾ നല്ല ഈശ്വരവിശ്വാസമാണെങ്കിൽ ആ സമയത്ത് ഒന്ന് തിരിമറി ചെയ്യണം. നമുക്ക് നമ്മുടെ കയ്യിൽ പൈസ ഇല്ല. അപ്പം നിങ്ങൾ എന്താ പറയുക, ആ സമയത്തിന് ഒരു മണിക്കൂർ മുമ്പേ ആ കാര്യം എടുക്കാവുള്ളൂ. ഇവിടെ കുറേ വരെ പേരെ ആലോചിക്കും, ഒന്ന് പിന്നെ മേടിച്ചാൽ കൊടുക്കണം. ഞാൻ പറയാം, നമ്മളിപ്പോൾ ഒരാളോടൊരു വായ്പ മേടിച്ചാൽ കൃത്യമായി അത് കൊടുക്കാനുള്ളൊരു എങ്കിലേ നമുക്ക് പണം വരത്തുള്ളൂ കേട്ടോ. അല്ലെ പണത്തിൻ്റെ സോഴ്സ് അടഞ്ഞു പോകും. പണം മേടിച്ചാൽ അതേപോലെ തിരിച്ചു കൊടുക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണ്. എന്നിട്ട് മേടിച്ച് കഴിഞ്ഞാൽ അഞ്ഞ കുഞ്ഞ ഒന്നും പറയാൻ നോക്കരുത്. നമുക്ക് കഴിവില്ലേ മേടിക്കാൻ പോകരുത്. എനിക്ക് പറയാനുള്ള കാര്യം, നമ്മൾ കൊടുത്താൽ മാത്രമേ പണം വരത്തുള്ളൂ, അത് മനസ്സിലാക്കി. ഇപ്പം നമുക്ക് പിന്നെ പലരും ഇങ്ങനെ സാമ്പത്തിക പ്രതിസന്ധിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്. എന്തെന്നറിയാമോ, ആദ്യം നമ്മളിങ്ങനെ ചിന്ത ആ താങ്ങാൻ പറ്റാത്തപ്പുറത്ത് ഒരു കാര്യം എടുത്ത് വെക്കും. നമുക്ക് ഒരു ലോൺ എടുത്താൽ അത് അടയ്ക്കാൻ കപ്പാസിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളിതെടുക്കുക. പിന്നെ അതിൻ്റെ പുറത്ത് വേറെ വേറെ ലോൺ പലതും കാണുമ്പോൾ എടുത്ത് വെക്കരുത്. നമുക്ക് ആ ഒരെണ്ണം എടുത്താൽ അത് അടയ്ക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. ഫൈനാൻസ് കൈകാര്യം അങ്ങനെയുണ്ട്. കാണുന്ന എല്ലാം നീട്ടിയെടുത്തിട്ട് ആ വരമ്പ് അടയ്ക്കുക അങ്ങനെ വിചാരിക്കരുത് കേട്ടോ. നമുക്കെടുക്കാൻ പറ്റും, നമ്മുടെ സന്തോഷവും നിലനിർത്താൻ പറ്റണം. നമ്മൾ എപ്പോഴും വ്യാധി പിടിച്ചിരിക്കാൻ പറ്റത്തുള്ളൂ. അത് ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നേക്കാം. അപ്പം ഞാൻ അങ്ങനെയൊക്കെ തന്നെ ചെയ്തു. മുമ്പ് ഇങ്ങനെ കൈവിട്ട കളി കളിക്ക കളിക്കുമായിരുന്നു. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യത്തില്ല. പക്ഷേ ഞാൻ ഞാൻ ഒരു കാര്യം പറയാം, നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് ജീവിച്ചെങ്കിലേ ജീവിതം അതായത് ഉയർച്ചയിലേക്ക് പോകത്തുള്ളൂ, മുന്നോട്ട് പോകത്തുള്ളൂ. നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം ഒതുക്കി നമ്മൾ ജീവിക്കാൻ നോക്കിയാൽ സത്യമായിട്ട് നമുക്ക് ജീവിതത്തിൽ ഒരു സുഖവും സമാധാനവും സന്തോഷവും ഒന്നും ഒരിക്കലും കിട്ടത്തൂല. നിങ്ങൾ മരിച്ച് വെറുതെ പോകത്തേ ഉള്ളൂ ഇവിടുന്ന്. നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് നമ്മുടെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ മാക്സിമം ഇവിടുന്ന് സാധിച്ച് തന്നെ ഓരോ പടിയും മുന്നോട്ട് വെക്കാവുള്ളൂ. ഞാനങ്ങനെ, എൻ്റെ ബോബൻ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. എൻ്റെ ബോബനും ഇപ്പോൾ അങ്ങനെ മനസ്സിലായി. ബോബൻ പറയും ഞാൻ ജീവിച്ചിട്ടേ ഇല്ല. സത്യം, എൻ്റെ ബോബൻ നല്ലൊരു വസ്ത്രം എടുത്തിട്ടില്ല, നല്ലൊരു ഒരു ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു സാധനം എൻ്റെ ബോബൻ ഉപയോഗിച്ചിട്ടില്ല. പാവത്താൻ കാശെന്ന ഇഷ്ടം പോലെ ബോബൻ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇഷ്ടം പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അതനുസരിച്ച് ജീവിതം പുള്ളിക്കാരൻ പുള്ളിക്കാരൻ ഉണ്ടായിട്ടില്ല. മനസ്സിലായോ? അപ്പോൾ അത് എന്നിട്ട് പുള്ളി ഈ സമ്പാദിച്ച മുതൽ കൊണ്ട് എവിടെ പോകാൻ പോണു?
പുള്ളിക്കൊരു ജീവിതം കിട്ടിയില്ല, അതുകൊണ്ട് വല്ല പ്രയോജനം ഉണ്ടോ? അതാണ്. ഇപ്പം എൻ്റെ കൂടെ വന്നിട്ട് അങ്ങനെയല്ല, പുള്ളി ആസ്വദിക്കുന്നുണ്ട് ജീവിതം. മനസ്സിലായി? ജീവിതം ആസ്വദിച്ച് തന്നെ നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ച് സാധിച്ച് പോകണം. എങ്കിൽ മാത്രം നമുക്ക് ഈ ആഗ്രഹങ്ങൾ സാധിക്കണമെങ്കിൽ പല പല വിധത്തിലുള്ള കാശുണ്ടാക്കാൻ പറ്റുന്ന ജോലികളൊക്കെ ദുരഭിമാനമില്ലാതെ ചെയ്യാൻ നോക്കണം. നമ്മുടെ മുന്നിലോട്ട് ആരും കൊണ്ട് തരില്ല, നമ്മൾ പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കണം. എന്ത് ജോലി ചെയ്ത് കാശുണ്ടാക്കും എന്നുള്ള മൈൻഡ് നമുക്ക് വന്നു കഴിയുമ്പോൾ നമ്മുടെ കണ്ണും മനസ്സും ചെവി ഇങ്ങനെ നോക്കിയിരിക്കും, എന്ത് ജോലി ചെയ്താൽ കാശുണ്ടാക്കും. നമുക്ക് ബുദ്ധി അപ്പോൾ വരും, നമ്മളാക്ക അതിലേക്ക് പോയി നമ്മൾ കാശുണ്ടാക്കിയിരിക്കും, ഉറപ്പായ കാര്യം. അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റ് ചെയ്യണം. അല്ലാതെ വീണെടുത്ത് കിടക്കരുത്, എന്തെങ്കിലും നിസ്സാര കാര്യത്തിന് തകർന്നു പോകരുത്. എല്ലാ പ്രതിസന്ധികളെയും സ്വാഗതം ചെയ്യണം, എന്നിട്ട് അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകണം കേട്ടോ. നിങ്ങൾ അങ്ങനെ ആയിരിക്കണം. ഇതിനെല്ലാം വേണ്ടത് കഠിനമായ പ്രാർത്ഥനയെ, കൃത്യസമയത്ത് പ്രാർത്ഥന ഉണ്ടായിരിക്കണം. അത് പോസിറ്റീവ് വൈബ് ഉണ്ടാക്കും നമുക്ക് കേട്ടോ. കൃത്യസമയത്ത് പ്രാർത്ഥനയെന്ന് പറയുമ്പോൾ നമുക്ക് നന്നായിട്ട് പോസിറ്റീവ് എനർജി ചേരും, വന്നു ചേരും. അപ്പോൾ അതനുസരിച്ച് നമുക്ക് മുന്നോട്ട് നല്ല ശക്തിയുക്തമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും, ശക്തിയോടുകൂടി മുന്നോട്ട് പോകാൻ പറ്റും. മനസ്സിലായി? പവർഫുള്ളായിരിക്കും നമ്മൾ നല്ല. അങ്ങനെ എൻ്റെ കാര്യങ്ങളെല്ലാം അങ്ങനെ സത്യമായിട്ടുള്ള കാര്യമാണ്. ഞാൻ തല കുനിച്ച് നിൽക്കത്തില്ലായിരുന്നു, അവിടെ തല നിവർത്തി പിടിച്ച് നിൽക്കാൻ എനിക്ക് പറ്റുമായിരുന്നു. സ്വന്തമായിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ പൈസ ഉണ്ടാക്കി എല്ലാ കാര്യങ്ങളും മനോഹരമായിട്ട് സൂപ്പറായിട്ട് നടത്തി മുന്നോട്ട് പോകുമായിരുന്നു. ഒന്നിനൊരു തടസ്സമൊന്നും അങ്ങും ഉണ്ടാകത്തില്ല, ഉണ്ടാകത്തില്ല. നമുക്ക് തടസ്സം തടസ്സം എന്ന് ചിന്തിച്ചാലേ വഴിയിൽ തടസ്സം ഉണ്ടാകത്തുള്ളൂ. അങ്ങനെ ചിന്തിക്കരുത്, എല്ലാം പോസിറ്റീവായിട്ട് തന്നെ ചിന്തിക്കണം. അയ്യോ ഇടയ്ക്ക് ബ്ലോക്ക് ആവുക മുന്നോട്ട്, ബ്ലോക്ക് വന്നാൽ ബ്ലോക്ക് വരുന്നിടത്ത് വെച്ച് നമ്മൾ ടേണിങ് പോയിന്റ് മാറ്റും. മനസ്സിലായ? അങ്ങനെയാണ്. നമ്മളൊരു ദിശയിലേക്ക് ഇങ്ങനെ സഞ്ചരിച്ചിരിക്കുമ്പോൾ അവിടെ എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടെങ്കിൽ നമ്മൾ വേറെ ദിശ പിടിക്കും, വേറെ ദിശയിലേക്ക് വണ്ടി തിരിക്കും, പ്രശ്നം തീർന്ന. അങ്ങനെ പോകാൻ നോക്കണം ജീവിതം. അല്ലാതെ എല്ലാ ഈശ്വരൻ കൊണ്ട് മുന്നിത്തരുമെന്നും പറഞ്ഞിരുന്നാൽ അങ്ങനെയൊന്നും വരത്തില്ല. നമ്മുടെ പ്രവൃത്തിയും കൂടെ അതിൻ്റെ പുറകെ, നമ്മുടെ ആഗ്രഹത്തിൻ്റെ പുറകെ നമ്മുടെ പ്രവർത്തനം ഉണ്ടായിരിക്കണം. ശക്തമായ തീരുമാനം, ശക്തമായ തീരുമാനം, നിലപാട്, ശക്തമായ പ്രാർത്ഥന, ശക്തമായിട്ടുള്ള ആഗ്രഹം ഒക്കെ നിരന്തരം ഉണ്ടെങ്കിൽ ആ കാര്യം സാധിച്ചിരിക്കും കേട്ടോ. ഓക്കേടാ ചക്കരകളെ. അപ്പം നാളെക്കുറിച്ച് ചിന്തിക്കണ്ട, വരാനുള്ളതിനെക്കുറിച്ച് ചിന്തിക്കണ്ട. ഞാൻ പറയുന്നത് ലോണൊക്കെ എടുത്തിട്ട് ചിലർ പിന്നെ സിങ്കു എനിക്ക് നാളെ ലോൺ അടയ്ക്കണ സമാധാനമില്ലെന്ന് അങ്ങനെ ഓരോരുത്തർ ഓരോരോ കാര്യം പറയുന്നുണ്ട്, ഇതിൽ ജപ്തിയാണത്. അപ്പം ഞാൻ പറയും അതെല്ലാം മാറിപ്പോകും. അതൊക്കെ നമ്മളപ്പോഴേ അതേക്കുറിച്ച് ചിന്തിക്കാവുള്ളൂ. അപ്പം ഒരു സൊല്യൂഷൻ ദൈവം തമ്പുരാൻ നമുക്ക് കോട്ടി കുറേ സമയം ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. ദൈവമേ, ആ പ്രാർത്ഥിക്കുക, നമ്മുടെ ആവശ്യം വലുതാകുമ്പോൾ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഭയങ്കര പോസിറ്റീവ് എനർജി, ശക്തി കൂടുമ്പോൾ പോസിറ്റീവ് എനർജി ഉണ്ടാവും അവിടെ. നമ്മൾ ദൈവത്തോടാണെങ്കിലും ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ അത് പ്രപഞ്ചത്തിലോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമല്ലോ. ഉറപ്പായ കാര്യമാണ്, ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പഠിച്ച കാര്യമാണ്. ആ അല്ലാതെ നേരത്തെ മുതലേ ചിന്തിക്കുമ്പോൾ ഇടയ്ക്ക് നേരത്തെ മുതൽ ചിന്തിച്ച് പ്ലാൻ ചെയ്യുമ്പോൾ നമുക്ക് ഇടയ്ക്കൊരു മനസ്സിലൊരു തോന്നുന്നുണ്ട്, നടക്കുമോ നടക്കുമോ, അവരോട് ചോദിച്ചാൽ ഈ കാര്യം സാധിക്കുമോ, നടക്കുമോ, ഇങ്ങനെ വിചാരിക്കരുത്. അങ്ങനെ വിചാരിച്ചാൽ ആ കാര്യം നടക്കത്തേയില്ല. അങ്ങനെ വിചാരിക്കില്ല, അത് നടക്കും എന്നും പറയണം, പറഞ്ഞ് വേണം മുന്നോട്ട് പോകാൻ കേട്ടോ. അപ്പോൾ അത് നടക്കും, ഉറപ്പായ കാര്യമാണ്. നല്ല ഐശ്വര്യമായിട്ട് നടക്കും എല്ലാ കാര്യവും. സന്തോഷ സമാധാനമായിട്ട് ഞാൻ മേക്കപ്പൊക്കെ കളഞ്ഞിരിക്കുക ചക്കരകളെ.
കിടന്നുറങ്ങാനുള്ള തയ്യാറെടുപ്പില്ല. സന്തോഷമായിട്ടിരി പ്രാർത്ഥിച്ച് കൈ കൂപ്പിയിരുന്ന് ഇന്നത്തെ ദിവസത്തിന് ദൈവത്തിന് നന്ദി പറഞ്ഞിട്ട് സമാധാനമായിട്ട് കേട്ടോ. ഹസ്ബൻഡിനെ എൻ്റെ കൂടെ ചെന്ന് പിണക്കമുള്ളവരൊക്കെ പിണക്കമൊക്കെ തീർന്ന് കൂടെ ചെന്ന് പിന്നെ രണ്ടുപേരും കൂടി ഇരുന്ന് സോറ പറഞ്ഞ് കിടന്ന് ഉറങ്ങും. അതുപോലെ കുട്ടികൾക്കൊക്കെ നല്ല ചക്കര ഉമ്മയൊക്കെ കൊടുത്ത് അവരോട് നല്ല ഇതൊക്കെ പറഞ്ഞ് കുറച്ച് സമയം അവർക്കും കൊടുത്ത് കിടന്നുറങ്ങി. എപ്പോഴും സീരിയലിൻ്റെ മുന്നിലും സീരിയലൊക്കെ കാണണം അത്യാവശ്യം. പക്ഷെ നമ്മുടെ പിള്ളേരെയും നമ്മുടെ ജീവിത പങ്കാളിനെയൊക്കെ മറക്കരുത്. എന്നോടൊരാൾ കഴിഞ്ഞ ദിവസം വിളിച്ചിട്ട് പറഞ്ഞ്, ഏത് സമയവും വൈഫ് സീരിയലിന് അഡിക്റ്റാണ്, രാവിലെ രാത്രി കണ്ടത് വീണ്ടും രാവിലെ കാണും, നമ്മളവിടെ ചെന്നാലും ശ്രദ്ധിക്കത്തില്ല. അതൊരു ഇപ്പോൾ ഒരു ഫോൺ മേടിച്ചു കൊടുത്തിട്ടുണ്ട്, എന്നിട്ട് ഇരിക്കുന്നിടത്തല്ലേ ഈ ഫോണിലും ഇത് കറക്റ്റ് ചെയ്ത് വെച്ചിരിക്കുക, എന്നിട്ട് കാണുന്നു. സഹോദരി ഇതിനെക്കുറിച്ചൊക്കെ വീഡിയോ ചെയ്യാൻ പറഞ്ഞു കേട്ടാ, അത് ഞാൻ മറന്നുപോയായിരുന്നു, ഇപ്പോൾ ഓർത്തത്. എപ്പോഴും സീരിയൽ നമ്മുടെ ഫാമിലിയെ കൂടെ ഇതിനകത്ത് കറക്റ്റ് ചെയ്യണം. നമ്മുടെ വീട്ടിൽ വരുമ്പോൾ ഞാൻ പറഞ്ഞ കുറേ സമയം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരുമിച്ചിരിക്കണം, എങ്കിലേ എല്ലാ ഹസ്ബൻഡിനോടും പിള്ളേരോടും എല്ലാവർക്കും തമാശയൊക്കെ പറഞ്ഞ് ചിരിച്ചൊരു ഗൃഹാന്തരീക്ഷം നല്ല സൂപ്പറാക്കി വേണം ആ ഭക്ഷണമൊക്കെ കഴിക്കാൻ കേട്ടോ. കൊണ്ട് വെച്ച് കൊടുത്തിട്ട് ഓട്ടോമാറ്റിക്കാണ് ചോറൊക്കെ അവർ ചോദിക്കുമ്പോൾ കൊണ്ട് വെച്ച് കൊടുത്തിട്ട് പോയിരുന്ന് ഫോൺ കുത്തിക്കൊണ്ടിരിക്കുക, അതിലൊക്കെ ടി വി നോക്കിയിരിക്കുക. അപ്പോൾ അവിടെ എങ്ങനെ സന്തോഷം ഉണ്ടാകും? സന്തോഷം ഉണ്ടാകണം കേട്ടോ, വീട്ടിൽ സന്തോഷം ഉണ്ടാകണം. ഇവിടെ ഇപ്പം ഞാൻ ബോബന് ഫുഡ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ബോബൻ്റെ കൂടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിരിക്കും. ഇപ്പം അമ്മൂന് ഭക്ഷണം കൊടുത്താൽ അമ്മൂൻ്റെ കൂടെ വർത്താനമൊക്കെ പറഞ്ഞിരിക്കും. അപ്പോഴാണ് അവരൊരു ഇച്ചിരി ഇപ്പോൾ ചോറ് വേണേൽ വാരി കൊടുക്കാമെങ്കിൽ കൊടുക്കും. അങ്ങനെ ഇരുന്ന് അവർക്ക് കമ്പനി കൊടുക്കണം നമ്മൾ വീട്ടമ്മമാർ പ്രത്യേകിച്ച്. ഒരു സുഖം, അപ്പോൾ ഒരു സന്തോഷം ഉണ്ടാകും നമ്മുടെ വീട്ടിൽ ഇല്ലേ? എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് മാക്സിമം എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നേ ഭക്ഷണം കഴിക്കാവുള്ളൂ. അങ്ങനെ ദൈവത്തിന് നന്ദി പറഞ്ഞിട്ട് കിടന്നുറങ്ങുക. അതിരാവിലെ എഴുന്നേൽക്കുക. എഴുന്നേൽക്കുമ്പോൾ ഈശ്വരനോട് എല്ലാ ഇന്നത്തെ ദിവസം അടിപൊളിയായിരിക്കണേന്ന് പറഞ്ഞ് സൂപ്പറായിട്ട് വേണ്ട കാര്യങ്ങളെല്ലാം മനസ്സിൽ പ്ലാൻ ചെയ്തു. അപ്പോൾ അന്നത്തെ കാര്യം മാത്രം, നാളത്തെ കാര്യം ഒരിക്കലും എടുക്കരുത്. ഇന്ന് നിങ്ങൾ സമാധാനത്തിൽ കിടന്നുറങ്ങുക, നാളെ നാളത്തെ കാര്യം നടന്നോളും കേട്ടോ. Okay, good night.